മുംബൈ തിരുവനന്തപുരം നേത്രാവതി എക്സ്പ്രസ് ട്രെയിനിൽ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരം വരെ സെക്കൻഡ് എ സി ടിക്കറ്റിലുള്ള യാത്ര. മെത്തയൊരുക്കം, കോച്ചുകളുടെ വൃത്തി എല്ലാം സാറ്റിസ്ഫാക്ടറി. ഹൗസ് കീപ്പിംഗ്, കാറ്ററിംഗ് എല്ലാത്തിനും കോൺട്രാക്ട് എടുത്തിരിക്കുന്ന പ്രൈവറ്റ് കമ്പനികളെ സ്തുതിച്ചുകൊണ്ട് രണ്ട് വടയും ഒരു കാപ്പിയും പറഞ്ഞു. തേങ്ങാ ചട്നിക്ക് പകരം ഉഴുന്ന് വടയ്ക്ക് യാതൊരു രീതിയിലും കോമ്പിനേഷൻ അല്ലാത്ത ഉള്ളിച്ചമ്മന്തിയും പാലിന്റെ അംശം മാത്രമുള്ള ഊള കാപ്പിയും. ഉടനെ തന്നെ റെയിൽവേയുടെ കസ്റ്റമർ പോർട്ടലായ റെയിൽ മദത്തിൽ എന്റെ വക കംപ്ലൈൻറ്റ്. പതിനഞ്ച് മിനിറ്റ് കോൾ ഫ്രം ഡൽഹി, ഇരുപതാമത്തെ minute catering manager, supply staff എല്ലാവരും എന്റെ മുന്നിൽ with good coffee, bill, refunding, extra funding എല്ലാത്തിനും ready. I R C T C സ്റ്റാഫിന്റെ ഡയറക്റ്റുള്ള മാപ്പ് പറച്ചിലും അപ്പോളജി മെയിലുകളുടെയും നല്ല കാപ്പിയുടെയും ഒരു പെരളി തന്നെ. എന്നോടുള്ള സ്നേഹം കൊണ്ട് മാത്രം എന്റെ കൈ പൊള്ളാതിരിക്കാൻ കാപ്പിയുടെ അളവ് കുറച്ചൊഴിച്ച സപ്ലയർ പയ്യനെ കൊണ്ട് വീണ്ടും കാപ്പി ഒഴിപ്പിച്ചു ആ മാനേജർ. ഇതുകൊണ്ടൊന്നും രാമരാജ്യം വരില്ല എന്നെനിക്കറിയാം. എനിക്ക് ഈ തന്ന കാപ്പി ഒഴികെ ബാക്കി എല്ലാ കാപ്പിയും പഴയപടി തന്നെ ആയിരിക്കുമെന്നും എനിക്കറിയാം. കാരണം ഒരു ലക്ഷം പേരിൽ ഒരാൾ മാത്രം പ്രതികരിച്ചാൽ ഒരു പുല്ലും നടക്കില്ല. അതുകൊണ്ട് കൊടുക്കുന്ന വിലയ്ക്ക് നല്ലത് ലഭിക്കുക എന്നത് നിങ്ങൾക്ക് ആരും തരുന്ന ഔദാര്യമല്ല, നിങ്ങളുടെ അവകാശമാണ്. അതല്ലാത്ത പക്ഷം പ്രതികരിക്കൂ സഭ്യമായി, നിങ്ങളുടെ പുറകിൽ വരുന്നവർക്ക് വേണ്ടിയെങ്കിലും.